നിന്നെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യേണ്ട. നീ നീ തന്നെ ആയിരിക്കൂ. നിന്റെ സവിശേഷതകൾ നിന്റെ ശക്തിയാണ്. ഇന്ന് നീ തള്ളിപ്പറഞ്ഞ സ്വപ്നങ്ങൾ നാളെ നിന്റെ യാഥാർത്ഥ്യമാകും. ഒരിക്കലും സ്വപ്നങ്ങളെ നിസ്സാരമാക്കരുത്. വെറും ഭാഗ്യവശാൽ ലഭിച്ച വിജയം ദീർഘകാലം നിലനിൽക്കില്ല. കഠിന പ്രയത്നത്തിലൂടെ നേടിയത് മാത്രമേ നിലനിൽക്കൂ. പ്രതിസന്ധികൾ നമ്മെ തകർക്കാനല്ല, ശക്തിപ്പെടുത്താനാണ് വരുന്നത്. നീ എടുത്ത ഓരോ ചെറിയ ശ്രമവും നിന്റെ ഭാവിക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. നീ എത്ര തവണ വീണാലും എത്ര തവണ പരാജയപ്പെട്ടാലും അവിടെയുണ്ട് നിന്നിലെ വിജയം കാത്തു നിൽക്കുന്നത്. സ്വപ്നം കാണുന്നത് മാത്രം മതിയാവില്ല, അത് സാക്ഷാത്കരിക്കാൻ നീ കഠിനമായി ജോലി ചെയ്യണം. പോരാട്ടം ഇല്ലാതെ വിജയമില്ല. പക്ഷെ പോരാട്ടത്തിന് ശേഷം വരുന്ന വിജയത്തിന് സൂര്യന്റെ പ്രകാശം പോലെയാണ്. നീ വിശ്വസിച്ചാൽ നിനക്ക് കഴിയാത്ത ഒന്നുമില്ല. ഇന്ന് നീ കഠിനമായി പരിശ്രമിച്ചാൽ നാളെ നിന്റെ സന്തോഷമായിരിക്കും. നീ കഴിവില്ല എന്ന് കരുതുമ്പോൾ മാത്രം നഷ്ടപ്പെടുന്നത് നിന്നെ തന്നെയാണ്. നിനക്ക് മുന്നിൽ ഏതൊരു മൗനം പോലും വെല്ലുവിളിയാണ്. അതിനെ മറികടക്കുക നിന്റെ കരുത്താണ്. ഒരു വലിയ വിജയത്തിന് പിന്നിൽ ആയിരം ചെറിയ പരാജയങ്ങൾ ഉണ്ടാവും. അതിൽ നിന്നും പഠിച്ചാൽ നമുക്ക് മുന്നേറാം. ലക്ഷ്യം നേടാനുള്ള യാത്രയിൽ വിജയത്തിന് വളരെ അടുത്തെത്തുമ്പോൾ പോലും പലരും അതിൽ നിന്നും പിന്മാറുന്നുണ്ട്. നീ തളരാതെ ഉദ്ദേശിച്ച ദിശയിലേക്ക് നീങ്ങിയാൽ ഈ ലോകത്തിന് പോലും നിന്നെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല. പരിഹാസം കേട്ട് പിന്തിരിയരുത്. സ്വപ്നങ്ങൾ കണ്ടു മുന്നേറണം. അവരുടെ ശബ്ദങ്ങൾക്ക് ചെവി കൊടുക്കാതെ സ്വപ്നങ്ങൾക്ക് ശക്തി കൊടുക്കൂ. നമ്മുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകണമെങ്കിൽ കഠിനാധ്വാനത്തിലൂടെ മാത്രമേ കഴിയൂ. പ്രവർത്തനമില്ലാത്ത സ്വപ്നങ്ങൾ വെറും ആശകളായി അവസാനിക്കും. നിന്റെ ഇന്നത്തെ പോരാട്ടം നാളെ നിന്റെ വിജയകഥയായിരിക്കും. എളുപ്പവഴിയിലൂടെ പോകുന്നത് പലർക്കും സാധാരണമാണ്. എങ്കിൽ അവിടെയുണ്ടാകുന്നത് സാധാരണ വിജയം മാത്രമാകും. നീ തീരുമാനിച്ച ദൂരമെത്താൻ പലരും പോകാൻ മടിക്കുന്ന വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. വൈരാഗ്യം ആവശ്യമല്ല, ആത്മവിശ്വാസം അത്യാവശ്യമാണ്. നിങ്ങൾ സ്വയം വിശ്വസിക്കണം. കാരണം നീ തന്നെ ഒരു ശക്തിയേറിയ ആയുധമാണ്.
നീ നേരിടുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നിന്റെ വിജയത്തിന്റെ പടികളാണ്. സ്വപ്നങ്ങൾ മാത്രമല്ല, അവയെ സാക്ഷാത്കരിക്കാനുള്ള ആഗ്രഹവും വേണം. ഇന്ന് നീ തളരാതെ പോരാട്ടം ചെയ്യൂ. നാളെ അതിന്റെ ഫലം തീർച്ചയായും കൈവരും. വിജയം അത് ആഗ്രഹം നിറവേറ്റുന്നവർക്ക് വേണ്ടിയാണ്, അത് മറക്കരുത്. സൂര്യൻ വെളിച്ചം മാത്രം തരുന്നു, പക്ഷേ നിന്റെ ഹൃദയം ആശ്വാസവും കരുണയും നൽകുന്നു. പകൽ മുഴുവൻ പ്രകാശമാകാൻ സൂര്യൻ വേണം. ഒരു നിമിഷം പ്രകാശമാകാൻ നിന്റെ ഹൃദയം മാത്രം മതി. മാറ്റം വേദനിപ്പിക്കാം, പക്ഷേ അതാണ് ഞാൻ പഴയതിൽ നിന്ന് പുതിയതിലേക്ക് നീങ്ങുന്ന ഘട്ടം. നിങ്ങൾ മാറ്റങ്ങളെ സ്വീകരിക്കുമ്പോഴാണ് ജീവിതം പുതിയ വഴി തുറക്കുന്നത്. മാറ്റം നമ്മെ അസ്ഥിരമാക്കും, പക്ഷെ അതിലൂടെ പുതിയ ആത്മവിശ്വാസം ഉയരുന്നു. പ്രതിസന്ധികൾ നമ്മളെ തളർക്കാനിടയാക്കും, എന്നാൽ അവയെ മറികടന്നാൽ നമ്മൾ അതിനേക്കാളും വലിയവനാകും. നീ എത്ര ശക്തനാണെന്ന് തീരുമാനിക്കുന്നത് കഷ്ടസമയങ്ങളിൽ നിന്നെ പിടിച്ചു പറ്റുന്ന മനസ്സാക്ഷിയാണ്. നിന്നെ മുറിക്കാനെത്തുന്ന ചുഴലിക്കാറ്റുകളെ അതിജീവിക്കുമ്പോൾ മാത്രമേ നീ ഉയരാൻ തുടങ്ങൂ. നീ ഏറ്റെടുക്കുന്ന ഓരോ വെല്ലുവിളിക്കും പിറകിൽ അതിനെ തകർത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന ശക്തി നിന്റെ ഉള്ളിലുണ്ടായിരിക്കും. നിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ബലം നിനക്ക് അറിയാത്തത്ര ശക്തമാണ്.